2013 മോഡൽ അതർ സ്റ്റേറ്റ് വാഹനമാണ് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി നോക്കിട്ടോ. കൂടുതൽ വാഹനങ്ങളും ഈ ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അവരെ ദൈവങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ച ചെറിയൊരു കലുണ്ട്, എന്നാൽ പശ നിട്ടുകാണ്ട് ആകെ കൊളാക്കിയിട്ടില്ല കേട്ടോ. ഡാഷ്ബോർഡ് കാര്യങ്ങൾ, ഡോർ പാഡ് കാര്യങ്ങൾ, അതേപോലെ ഈ ഒരു സെറ്റിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി നോക്കി, ആ ഒരു മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഈ ഒരു സെറ്റുമ്മലും ഈ ഒരു സ്റ്റാറിങ്ങിൻ്റെ ഭാഗങ്ങളും ഈ സ്റ്റാറിങ്ങിൻ്റെ എംബ്ലങ്ങളും ഈ ഒരു ഭാഗങ്ങളൊക്കെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കേട്ടോ. 2013 മോഡൽ 1,70,000 കിലോമീറ്റർ മാത്രം ഓടിയൊരു വാഹനമാണ് കേട്ടോ. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ ഇത്ര ക്വാളിറ്റിയിൽ വരുന്ന വാഹനങ്ങൾ ഉണ്ടാകും, വളരെ ചുരുക്കമായിരിക്കും ഇത്രയൊക്കെ ക്വാളിറ്റിയിൽ വരുന്ന വാഹനങ്ങൾ. അപ്പോൾ ഈ വാഹനത്തുമ്പോൾ ഒരുപാട് ഫിറ്റിങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. റൂഫും കാര്യങ്ങളൊക്കെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പിന്നെ റൂഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി റൂഫിൻ്റെ ഭാഗത്താണെങ്കിലും ഡോർ പാഡ് ആണെങ്കിലും ഡാഷ്ബോർഡ് ആണെങ്കിലും സ്റ്റാറിംഗ് ആണെങ്കിലും ഈ ഒരു വീൻ്റെ ആ ഒരു സെറ്റിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ വീക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഒരു സെറ്റ്. ഈ ഒരു സെറ്റ് മാറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ആൻഡ്രോയിഡ് ചെയ്യലുണ്ട്. ഇതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും ഏതൊരു ആൻഡ്രോയിഡ് സെറ്റ് വെച്ചാലും അത് കിട്ടൂല എന്നുള്ള ഗ്യാരണ്ടിയാണ്. ഇതിന് അത്രത്തോളം ക്ലിയർ ആണ്, ഒരു സ്റ്റാൻഡേർഡാണ് കേട്ടോ ഈ ഒരു സെറ്റ്. ഇപ്പോൾ 2012 മോഡൽ ബോഡി ഷേപ്പിലൊരു വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കേട്ടോ. സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ അത്രയും സ്മൂത്താണ് കേട്ടോ. ആ ഒരു കിലോമീറ്റർ കറക്റ്റും പിന്നെ അത്ര മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. ഇൻറ്റീരിയർ ഭാഗത്താണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗത്താണെങ്കിലും. ഈ ഗിയർ ലിവറിൻ്റെ ഈ ഒരു ഇതുമേ ഇത് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്യാണ്ട് ഡാഷ്ബോർഡ് കാര്യങ്ങൾ അതേപോലെ സ്റ്റാറിങ്ങിൻ്റെ ഭാഗങ്ങൾ ഒക്കെ പക്ക ക്ലിയർ ആണ്. പിന്നെ വി ഓപ്ഷനിൽ വരുന്നതാണ് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് വെക്കുന്ന ഈ ഒരു ഭാഗങ്ങളൊക്കെ കേട്ടോ. പിന്നെ ബോഡി കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല, അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. അപ്പോൾ 2013 model front skirt, back skirt, അതേപോലെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, GRൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനം അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതിൻ്റെ മുന്നേ silver കളറിൽ ഈ ഒരു മോഡലിൽ നമുക്ക് വർക്ക് ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ട അന്ന് തന്നെ അഡ്വാൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്, ആരൊക്കെ വിളിച്ചത് ഓർമ്മല്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് വീണ്ടും ഇടുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50-60% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. മെക്കാനിക്കൽ സൈഡ് ഒരു രക്ഷയില്ല, അത്രത്തോളം ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗത്തോ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. Front glass only replace. Other state വാഹനങ്ങളുടെ ഒരു 99% ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവും. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് കാണിക്കാൻ കഴിയില്ല കേട്ടോ. ഫ്രണ്ടേജ് ഈ ഒരു വർക്ക് ചെയ്ത ആ ഒരു ലുക്ക് വേറെ തന്നെ കേട്ടോ. silver കളറാകുമ്പോൾ പ്രത്യേകിച്ച് ആ ഗ്രില്ലും കാര്യങ്ങളും പ്രൊജക്ടർ ഹെഡ് ലാമ്പും കാര്യങ്ങളും ഫ്രണ്ട് സ്കേർട്ട് ബാക്ക് സ്കേർട്ടിംഗ് ഒക്കെ ചെയ്യുമ്പം ഒരു വേറെ ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ടയർ ഭാഗങ്ങളും പറഞ്ഞു കഴിഞ്ഞു, ഒരു 70-60%. ബാക്ക് ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80% വരുന്നുണ്ട് കേട്ടോ. സൈഡ് ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. silver കളറ് ആ ഒരു സ്റ്റാൻഡേർഡിൽ കൊണ്ടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. ഇൻ്റർകൂളർ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. അതേപോലെ നമ്മൾ ഫ്രണ്ട് സ്കേട്ടിങ് ചെറിയ സ്കേട്ടിംഗ് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. കൂടുതലും വലിയ സ്കേട്ടിങ് നമ്മൾ ചെയ്യാറുണ്ട്. വലിയ സ്കേട്ടിങ് ചെയ്യുമ്പം അടി തട്ടുന്നൊരു പേടി നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ സ്കേട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ലുക്ക് തന്നെയാണ്. ക്രിസ്റ്റ ടൈപ്പ് പിന്നെ ഫ്രണ്ട് സ്കേട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്. ഏതൊരു ഭാഗത്തും ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങൾ കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. ഇത് ഇയർ ബാക്ക് ഗ്ലാസ്സാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത് കേട്ടോ. ചില ആളുകളും കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ട് 2013 മോഡലിന് എങ്ങനെ 12 ഗ്ലാസ് വരുന്നത് എന്നുള്ളത്. നമുക്ക് 13 ഫസ്റ്റിലൊരു 3 മാസം മുന്നേക്കെ ഇറങ്ങുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇയർ ബാക്കിലാണ് ഗ്ലാസ് വരിക. 2013 മോഡലിമേ 2014 15 ഗ്ലാസ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ റീപ്ലേസ് ആണ്. 13 വാഹനത്തുമേ അല്ലെങ്കിൽ 14 വാഹനത്തുമേ ഇയർ ബാക്കിൽ ഒരു കൊല്ലം താഴെ ഗ്ലാസ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമ്പനി ഗ്ലാസ് ആയിരിക്കും കേട്ടോ. പിന്നെ സൈഡ് ബോഡി കാര്യങ്ങൾ ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കാ കണ്ടീഷനാണ്. ഈ ഒരു ടയർ ഭാഗങ്ങൾ ഒരു 80% വരുന്നുണ്ട്. അതേപോലെ ബാക്ക് സൈഡിൽ വരുമ്പോഴേ നമ്മൾ LED dicky garnish ചെയ്തിട്ടുണ്ട്. ബാക്ക് നല്ലൊരു അടിപൊളി സ്കേറ്റിംഗ് തന്നെ ചെയ്തിട്ടുള്ളത്. ഒരു ക്രിസ്റ്റ ടൈപ്പ് സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. DRL നമ്മൾ റണ്ണിങ് ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് LED tie ലാമ്പാണ് ചെയ്തിട്ടുള്ളത്. ഡീഫോഗർ, ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. V ഓപ്ഷനാണ്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങളും നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട രീതിയിൽ ഒന്നും ഒരു വർക്കും പെൻഡിങ് ഇല്ലാത്ത വാഹനമാണ്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളെ നമ്മൾ കൂടുതലും കാണിച്ചു കഴിഞ്ഞു. നല്ല സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ പുതിയ ചെയ്താണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റാറിങ്ങിൻ്റെ ഭാഗവും കമ്പനി സെറ്റിൻ്റെ ആ ഒരു ഭാഗങ്ങളും അതേപോലെ ഡാഷ്ബോർഡ് ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ഇതൊരു 8 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ബാക്ക് സീറ്റും വരുന്നത്. പിന്നെ ഇതിൻ്റെ എൻജിൻ്റെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻ്റർകൂളർ എൻജിനിൽ വരുന്നൊരു വാഹനം കൂടിയാണ്. എൻജിൻ്റെ ആ സൈഡൊക്കെ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും കാണിച്ചു തരാൻ കഴിയും. അതേപോലെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. ബോണറ്റിൻ്റെ ഫ്രണ്ട് ഭാഗമോ അല്ലെങ്കിൽ ഈ സൈഡ് ഭാഗങ്ങളോ ഫ്രണ്ടേജ് നമ്മൾ ഹെഡ്ലൈറ്റിൻ്റെ പാനലോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്യാത്തൊരു വാഹനമാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. ബെൽറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ 1.5 ലക്ഷത്തിൻ്റെ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. ഇപ്പോൾ 2013 മോഡലിൽ silver കളറിൽ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. നിങ്ങളുടെ പേരിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസാണ് പറയുന്നത് കേട്ടോ. 8,50,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഇതേ മോഡൽ തന്നെ നമുക്ക് 7,35,000 രൂപയ്ക്ക് നമ്മളടുത്ത് വാഹനമുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. എൻജിൻ ക്വാളിറ്റി, മെക്കാനിക്കൽ സൈഡ്, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. അപ്പോൾ ഈ 8,50,000 രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്ത് PC car സ്പോട്ടിലാണ് വാഹനമുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.